മാടായി പഞ്ചായത്തിലും പുതിയങ്ങാടി തീരദേശ മേഖലയിലും ഉൾപ്പെടെ പിണറായി സർക്കാർ നടപ്പിലാക്കിയ വികസന നേട്ടങ്ങൾക്കെതിരെ ലീഗ് കുപ്രചരണങ്ങൾ നടത്തുകയാണെന്ന് സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗം ടി വി രാജേഷ്. പുതിയങ്ങാടിയിൽ സംഘടിപ്പിച്ച രാഷ്ട്രീയ വിശദീകരണ യോഗം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
മന്ത്രി പ്രോഗ്രാം തീരുമാനിച്ചിട്ട് അതിനു മുമ്പ് ഞാനാണ് ഇവിടുത്തെ ആൾ, ഞാനാണ്, ഇതൊരു രാജ്യമാണ് എന്ന് പ്രഖ്യാപിച്ച ഉദ്ഘാടനം ചെയ്തതിനേക്കാൾ അല്പത്വം വേറെ ഒന്നുമില്ല.
റീബിൽഡ് കേരള ഇനീഷ്യേറ്റീവിൽ ഉൾപ്പെടുത്തി ഇരുപത്തിയെട്ട് ദശാംശം ആറ് കോടി രൂപ ചെലവിലാണ് ചൂട്ടാട് പാലക്കോട് അഴിമുഖത്ത് പുലിമുട്ട് നിർമ്മിക്കുന്നത്. ഇതിന്റെ നിർമ്മാണ പ്രവൃത്തി നടന്നുകൊണ്ടിരിക്കുകയാണ്. പൂനെയിലെ C W P R S ആണ് ഇതു സംബന്ധിച്ച് ശാസ്ത്രീയ പഠനം നടത്തിയത്. അതുപോലെ തന്നെ കടൽഭിത്തി നിർമ്മാണം, കല്ലുമ്മക്കായ് ഹാച്ചറി തുടങ്ങിയ നിരവധി പ്രവർത്തനങ്ങളാണ് തീരദേശ മേഖലയിൽ മാത്രം നടന്നുവരുന്നത്. ചൂട്ടാട് മഞ്ച ഫിഷ് ലാൻഡിംഗ് സെന്റർ നിർമ്മാണത്തിന് നവകേരള സദസ്സിൽ ഉൾപ്പെടുത്തി അഞ്ചു കോടിയും അനുവദിച്ചു. മണൽത്തിട്ട ഒഴിവാക്കുന്നതിന് ഡ്രഡ്ജിംഗ് നടത്തുമ്പോൾ മണൽ നിക്ഷേപിക്കാനുള്ള സ്ഥലം പോലും മാടായി പഞ്ചായത്ത് അനുവദിക്കുന്നില്ല. ഇടതു സർക്കാർ മാടായിലും പുതിയങ്ങാടിയിലും നടത്തുന്ന വികസന പ്രവർത്തനങ്ങൾക്ക് തുരങ്കം വയ്ക്കുന്ന നിലപാടാണ് ലീഗ് നേതൃത്വം സ്വീകരിച്ചിട്ടുള്ളതെന്നും ടി വി രാജേഷ് പറഞ്ഞു.
ഇതെല്ലാം പരിഹരിക്കാൻ റീബിൽഡ് കേരളക്ക് സംസ്ഥാന സർക്കാർ രൂപം നൽകി. ആ റീബിൽഡ് കേരളയിൽ നമ്മുടെ കേരളത്തിലെ തീരദേശത്ത് രണ്ട് പദ്ധതിക്കാണ് അനുവാദം നൽകിയത്. അതിലൊന്ന് നമ്മുടെ ഈ ചൂട്ടാട് ഈ പറയുന്ന മണൽത്തിട്ട പ്രതിഭാസം ഇല്ലാതാക്കാൻ അനായാസേന നമ്മുടെ പുറങ്ങളിൽ നിന്ന് വരുന്ന മത്സ്യബന്ധന യാനങ്ങൾക്ക്, ബോട്ടുകൾക്ക്, തോണികൾക്ക്, നമ്മുടെ ഈ മഞ്ചേരിയിലേക്ക്, പാലക്കോട് ലാൻഡിംഗ് സെന്ററിലേക്ക്, ഇപ്പുറത്തെ ലാൻഡിംഗ് സെന്ററിലേക്ക് എത്തിച്ചേരാൻ വേണ്ടി പുലിമുട്ട് വേണം. അതിന്റെ അടിസ്ഥാനത്തിൽ പിണറായിയുടെ നേതൃത്വത്തിൽ മന്ത്രിസഭ രണ്ടായിരത്തി ഇരുപത് ഡിസംബറിൽ നമ്മുടെ ചൂട്ടാട് പുലിമുട്ട് നിർമ്മിക്കാൻ, മറ്റൊന്ന് മഞ്ചേശ്വരം മണ്ഡലത്തിലെ ഷിറിയ എന്ന സ്ഥലത്ത് ഷിറിയ എന്ന സ്ഥലത്ത് അവിടെ ഇരുപത്തിരണ്ട് കോടി, ഇവിടെ ഇരുപത്തെട്ട് കോടി. കേരളത്തിന്റെ തീരദേശത്ത് മത്സ്യമേഖലയിൽ റീബിൽഡ് കേരളയുടെ ഭാഗമായി അനുവദിച്ച രണ്ട് പ്രൊജക്ടുകൾ പിന്നീട് ടെൻഡർ ചെയ്തു.
മാടായി പഞ്ചായത്ത് പ്രസിഡന്റിനെ കണ്ട് രാഷ്ട്രീയ മര്യാദ പഠിക്കേണ്ട ഗതികേട് വന്നിട്ടില്ലെന്നും ടി വി രാജേഷ് വിമർശിച്ചു.
നമ്മുടെ രാജ്യത്ത് ചില മര്യാദകളില്ലേ? ഈ ആശുപത്രിക്ക് കെട്ടിടം പണിയാൻ പണം തന്ന, സ്ഥലം വിട്ടു തന്ന, കെട്ടിടം വിട്ടു തന്ന, പോസ്റ്റ് അനുവദിച്ച സർക്കാരിന്റെ മന്ത്രിയെ പങ്കെടുപ്പിക്കാതെ താൻ തന്നെ ഉദ്ഘാടനം ചെയ്യും എന്ന് പറഞ്ഞ് ഉദ്ഘാടനം തീരുമാനിച്ചതിന്റെ ഒരാഴ്ച മുമ്പ് ഈ പുതിയങ്ങാടി ആശുപത്രി ഉദ്ഘാടനം ചെയ്തത് പഞ്ചായത്ത് പ്രസിഡന്റാണ്.
അദ്ദേഹത്തിന്റെ മാന്യതയെ കുറിച്ചൊന്നും ഞാൻ പറയുന്നില്ല. പുതിയങ്ങാടിയിലെ ജനങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് അതിനപ്പുറത്തേക്ക് ഞാൻ കടന്നു പോകുന്നില്ല. അതുകൊണ്ട് അദ്ദേഹത്തിൽ നിന്ന് രാഷ്ട്രീയ അന്തസ് പഠിക്കേണ്ട ഒരു ഗതികേടും ഞങ്ങൾക്കില്ല എന്നർത്ഥശങ്കക്കിടയില്ലാത്ത വിധം വ്യക്തമാക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്.
C P M Madayi area secretary V Vinod അധ്യക്ഷത വഹിച്ചു. M Vijin M L A, C P M ജില്ലാ കമ്മിറ്റി അംഗം കെ പത്മനാഭൻ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Pazhayangadi.